ഫാറ്റി ലിവർ ഡിസീസ്. പലപ്പോഴും രോഗികൾ വയറിൻ്റെ സ്കാൻ അഥവാ അൾട്രാസൗണ്ട് എടുക്കുമ്പോൾ കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ ഭയപ്പെടേണ്ട ഒരു രോഗാവസ്ഥയാണോ എന്ന് ചോദിച്ചാൽ ആണ്. പലപ്പോഴും വർഷങ്ങൾക്ക് ശേഷം ഫാറ്റി ലിവർ ലിവർ സിറോസിസ് ആയിട്ട് മാറുന്നതാണ് കാണുന്നത്. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ ഫാറ്റി ലിവർ ഇന്നും ഒരു കൊഴുപ്പടിയുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണപ്പെടുന്നത്. അത് നിസ്സാരവൽക്കരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. പിന്നീട് നമ്മൾ ഇവരെ കാണുമ്പോൾ ഇവർക്ക് പലപ്പോഴും ലിവർ സിറോസിസിൻ്റെ മൂർധന്യ അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഫാറ്റി ലിവറിൻ്റെ ഒരു കാരണം മാത്രമാണ് കൊഴുപ്പടിയുന്ന അവസ്ഥ, അഥവാ ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായിട്ടാണ് കൂടുതലും ഫാറ്റി ലിവർ കണ്ടുവരുന്നത്. പക്ഷേ അത് മാത്രമല്ല ഫാറ്റി ലിവറിൻ്റെ കാരണങ്ങൾ. ജനിതകമായിട്ടുള്ള കാരണങ്ങൾ, അയൺ കൂടുന്ന അവസ്ഥ, കോപ്പർ കൂടുന്ന അവസ്ഥ, ലിവറിനെ മാത്രം ബാധിക്കുന്ന ചില വാതങ്ങൾ, ഇതൊക്കെ ഫാറ്റി ലിവർ ഉണ്ടാക്കാം. പക്ഷെ പലപ്പോഴും ഇതൊന്നും പരിശോധിക്കാറില്ല. കൂടുതലും കൊളസ്ട്രോളും ഷുഗറും എന്നുള്ള ഒരു അവസ്ഥയിൽ ആൾക്കാർ മരുന്ന് കഴിച്ച് മുന്നോട്ട് പോവുകയാണ്. ഈ പല കാരണങ്ങളും രക്തപരിശോധന വഴി നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. കണ്ടുപിടിച്ചതിന് ശേഷം അതിൻ്റേതായ രീതിയിൽ മരുന്നുകൾ കഴിക്കുകയും പ്രതിവിധി തേടുകയും ചെയ്യുകയാണെങ്കിൽ ഫാറ്റി ലിവർ എന്നുള്ള അവസ്ഥയിൽ നിന്ന് സിറോസിസിലേക്ക് പോകുന്നത് നമുക്ക് തടയാനും പറ്റും. അതുപോലെ തന്നെ ഫാറ്റി ലിവർ നോർമൽ ലിവറിലോട്ട് കൊണ്ടുപോകാനുള്ള അവസരവും നമുക്ക് ലഭിക്കുന്നതാണ്.